നമസ്കാരം. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ അറസ്റ്റിൽ. രാത്രിയിൽ വീട്ടിൽ അച്ഛനോടും അമ്മയോടും ഒപ്പം ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറുനാടൻ മലയാളി വാർത്താ ചാനലിൻ്റെ അവതാരകനും ഉടമസ്ഥനുമൊക്കെയായ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രിയിൽ എല്ലാവരും കേട്ട ഒരു വാർത്തയാണ്. അറസ്റ്റിൻ്റെ പിന്നിലേക്ക് നയിച്ച ഘടകങ്ങൾ പലതാണെന്ന് പല രീതിയിൽ പലരും പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. എന്തായിരുന്നാലും തൈക്കാടുള്ള സൈബർ പോലീസ് സ്റ്റേഷനിലേക്കാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് പാലിക്കേണ്ടതായ മര്യാദകളൊന്നും തന്നെ പോലീസ് പാലിച്ചില്ല എന്നാണ് ഷാജൻ സ്കറിയ പോലീസുകാരുടെ വണ്ടിയിൽ കയറുന്ന സമയത്തും അതിന് ശേഷവും പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം എന്താണ് ഇങ്ങനെയൊരു സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഷാജൻ സ്കറിയയ്ക്ക് തന്നെ അറിയില്ല അദ്ദേഹയുടെ പേരുള്ള കേസ് എന്താണ്. അദ്ദേഹം പറയുന്നതനുസരിച്ച് 90-ലധികം വയസ്സ് പ്രായമുള്ള അച്ഛനും അമ്മയോടൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയ്ക്കുള്ള ഗുളിക എടുത്തു കൊടുക്കുകയാണ്. മകനോടൊപ്പം താമസിക്കണമെന്ന് ആഗ്രഹമുള്ള അച്ഛനെയും അമ്മയും തൻ്റെ യഥാർത്ഥ സ്ഥലമായ കോട്ടയം ജില്ലയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. പോകുന്ന വഴിയിലൊക്കെ തന്നെ അദ്ദേഹത്തിനെ പോലീസ് ഫോളോ ചെയ്തിരുന്നെന്നും അങ്ങനെ വീട്ടിലെത്തി സെക്കൻഡുകൾക്കുള്ളിൽ അച്ഛനും അമ്മയ്ക്കും ആഹാരം കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് പോലീസ് വീട് വളഞ്ഞ് തട്ടിക്കയറി അദ്ദേഹത്തോട് എന്തിനാണ് അറസ്റ്റ്, എന്താണ് കേസ് എന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങൾ ഒരു FIR number പറഞ്ഞിട്ട് നിങ്ങളുടെ പേരിൽ ക്രൈമുണ്ട്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു. ഷർട്ട് ഇടാൻ പോലും സമ്മതിക്കാതെ പിടിച്ചിറക്കിക്കൊണ്ട് വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി എന്നാണ് ഷാജൻ സ്കറിയ അവകാശപ്പെട്ടതും പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ വീഡിയോ ആയി നമ്മൾ കണ്ടിട്ടുള്ളത്. ആഹാരത്തിന് മുമ്പിൽ നിന്നും തുണിയില്ലാതെ പിടിച്ചുകൊണ്ട് പോകേണ്ട എന്ത് കുറ്റമാണ് അദ്ദേഹം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്ന പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാർ വരുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യാൻ വരുന്നവർ എങ്ങനെയെങ്കിലും അയാളിനെ അവിടുന്ന് പ്രശ്നങ്ങളുണ്ടാകാതെ അറസ്റ്റ് ചെയ്ത് തങ്ങളുടെ തടിക്ക് കുഴപ്പമില്ലാതെ കൊണ്ടുപോകുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി ഇയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചെന്നില്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ അവർക്ക് സംഭവിച്ചേക്കാം. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അവർ ചെയ്തത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള അറസ്റ്റുകൾ ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഒരു സിംഗിൾ ഉത്തരമേ ഉള്ളൂ. സ്വാതന്ത്ര്യാനന്തര കാലത്ത് നമ്മുടെ രാജ്യത്ത് പത്രങ്ങൾ മാത്രമുണ്ടായിരുന്നു. ഈ പത്രങ്ങളൊക്കെ തന്നെ ഈ നല്ല കാർട്ടൂണുകൾ വരയ്ക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഭരണകർത്താക്കളെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും താങ്കളുടെ കാർട്ടൂൺ കണ്ടില്ലല്ലോ, എന്നെ ആക്ഷേപിച്ചുകൊണ്ടുള്ള അല്ലെ എന്നെ പരിഹസിച്ചുകൊണ്ടുള്ള കാർട്ടൂൺ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ ഭരണാധികാരി വരെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അതിനുശേഷം വന്ന സത്യം ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഭരണകർത്താക്കളുടെ ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരുടെയും, സാധാരണ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ട് എങ്കിൽ പോലും പ്രഭുക്കന്മാരുടെയൊക്കെ പ്രശ്നങ്ങളെ പത്രങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ പത്രക്കാരും ഈ പറയുന്ന വിഭാഗത്തിന് എതിരായി തീർന്നു. അതിനുശേഷം നിങ്ങൾക്കറിയാം, ടെലിവിഷൻ്റെ വരവോടുകൂടി മലയാളത്തിൽ തന്നെ ഇന്ത്യയിൽ ഉൾപ്പെടെ മലയാളത്തിലെ എത്രയോ മലയാളം ചാനലുണ്ടെന്നാലും പലർക്കും അറിയില്ല. അത്രയും ചാനലുകളും അവരുടെ ലേഖകന്മാർ പുതിയ പുതിയ വാർത്തകൾ തേടി പോവുകയും അതിനുശേഷം സോഷ്യൽ മീഡിയ വരുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന യൂട്യൂബ് ചാനൽ പോലും സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടിയാണ് എനിക്കും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്യുവാൻ അവസരം കിട്ടിയത്. അപ്പം ഞങ്ങളൊക്കെ തന്നെ സമൂഹത്തിലേക്ക് ഉറ്റു നോക്കുമ്പോൾ കാണുന്ന എല്ലാവിധ കാര്യങ്ങളെയും വാർത്തയാക്കുക എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ ഏറ്റവും കൂടുതൽ വരാനുള്ള കാരണം, ചാനലുകളും പത്രങ്ങളും കാണാത്ത നിരവധി ആൾക്കാർ യൂട്യൂബ് ചാനലിലൂടെ സത്യം തിരിച്ചറിയുന്നുണ്ട്. ഒരു മൂന്നോ നാലോ യൂട്യൂബ് ചാനലുകൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വാർത്തയുടെ യഥാർത്ഥ വശം മനസ്സിലാകും. നമ്മളൊരു ചാനൽ അവസാനം വരെ 10 ചാനൽ മറിച്ച് കണ്ടാലും 5 പത്രം വായിച്ചാലും നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അതാണ് സംഭവിക്കുന്നത്. ഇത് ചെയ്യുന്നതിന് പിന്നിൽ ഓരോരുത്തരും അതിൻ്റേതായ ഒരു സമയമെടുത്ത് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തിലാണ് ഇത്തരം ആൾക്കാർക്ക്, ഈ പറയുന്ന ആൾക്കാർക്ക് ഈ യൂട്യൂബ് ചാനൽ പോലുള്ള ചാനലുകളെ ഇഷ്ടമില്ലാതെ വരുന്നത്. പ്രിന്റ് മീഡിയയും മറ്റേതിനെയൊക്കെ സ്വാധീനിക്കാൻ പറ്റും. അവർക്കൊക്കെ ഓരോ വശങ്ങളുണ്ട്, ചരിഞ്ഞു നിന്നാണ് അവർ സംസാരിക്കുന്നത്. സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിലാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഷാജൻ സ്കറിയ പോലീസ് കസ്റ്റഡിയിലിരിക്കുമ്പോൾ തന്നെ പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ വന്നതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു 3-4 പേരെ പറയാം. നേരത്തെ ഷാജൻ സ്കറിയയുടെ പുറകിൽ പോലീസ് ഉണ്ടായിരുന്നു കുറേ നാൾ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നടന്നില്ല. അപ്പോൾ പോലീസിന് വാശിയാണ്. വാശിയാണെങ്കിൽ പോലീസ് വിചാരിച്ചാൽ ഒരാളെ ജയിലിൽ അടയ്ക്കാൻ സാധിക്കും, ഒരാളെ നിരപരാധിയാക്കാൻ സാധിക്കും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാത്രി അറസ്റ്റിന് കാരണം ഇപ്പം നമുക്കറിയാം, വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്ത ഒരാളുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ. എൻ്റെ ജില്ലക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാടിൻ്റെ MLA ആണ്. അയാളെ MLA ആക്കുന്നതിന് ഈ അറസ്റ്റ് പ്രയോജനം ചെയ്യുന്നു ബലമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റൊരു അറസ്റ്റാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ പയ്യൻ വേടൻ, റാപ്പർ വേടൻ്റെ അറസ്റ്റ്, ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ അറസ്റ്റ്. അപ്പോൾ ഇവരെയൊക്കെ പ്രശസ്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാനും സമൂഹത്തിന് മുന്നിൽ നിലനിർത്തുവാനും മാത്രമേ ഇത്ര അറസ്റ്റുകൾ കൊണ്ട് നടന്നുള്ളൂ. കാരണം ഇവർക്കെതിരെ ഒന്നും തന്നെ കാര്യമായ രീതിയിലുള്ള നിയമ ലംഘനത്തിനുള്ള FIRോ കേസോ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ രാത്രി അറസ്റ്റിന് പിന്നിൽ ഒരു പരാതിക്കാരി കൊടുത്തിരിക്കുന്ന പരാതി പുറത്ത് അശ്ലീല ചെവിയോട് സംസാരിച്ചെന്നാണ് പറഞ്ഞതെന്നാണ് അറിയുന്നത്. അപ്പോൾ അശ്ലീല ചെവിയോട് അദ്ദേഹം സംസാരിച്ച അദ്ദേഹത്തിൻ്റെ കുറേ വീഡിയോകൾ ഞാൻ രാവിലെ നോക്കി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിലും അശ്ലീല ചെവിയോട് കണ്ടില്ല. പിന്നെ ചിലരുടെ പേര് പറഞ്ഞായിട്ടറിയാം. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒരു ഇരയുടെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ വക്കീൽ നോട്ടീസ് വരികയും ആ സമയത്ത് യൂട്യൂബിൽ നിന്ന് അദ്ദേഹം വാർത്ത പിൻവലിച്ചതായിട്ടും ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി പറയുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യമാണ്. ഈ രാത്രി അറസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റിന് ശേഷം ഡോക്ടറുടെ ഹാജരാക്കുന്നു, അതിനുശേഷം മജിസ്ട്രേറ്റിന് ഹാജരാക്കുമ്പോൾ മജിസ്ട്രേറ്റ് സ്വാഭാവികമായി പോലീസ് എഴുതി കൊണ്ട് കൊടുക്കുന്ന റിമാൻഡ് റിപ്പോർട്ട് നോക്കി റിമാൻഡ് ചെയ്യുന്ന പദവിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പല കാര്യങ്ങളിലും നമുക്കതറിയാം. ഈ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഫോറസ്റ്റ് കൊണ്ട് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് ആ മജിസ്ട്രേറ്റ് അംഗീകരിക്കാത്തതുകൊണ്ടാണ് ആ പയ്യന് ജാമ്യം കിട്ടിയത്. ഇല്ല, അവനിപ്പോൾ ജയിലിൽ കിടന്നു 10-15 ദിവസം കഴിയാതെ ഒരു കാര്യം നടക്കത്തില്ല. ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റേതായ രീതിയിൽ നടപടിക്രമങ്ങളും കേസ്, വഴക്ക്, പോലീസിൻ്റെ റിപ്പോർട്ട് ഇതെല്ലാം വരണം. അപ്പോൾ പോലീസിനെ എതിർക്കാൻ പറ്റും. ഇവിടെ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ 2 ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാണ് രാത്രി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നാൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഹാജരാക്കിയ Vanchiyoor JMC judicial first class magistrate 4-ലെ മജിസ്ട്രേറ്റ് ശ്വേത ശശീന്ദ്രൻ എന്ന് പറയുന്ന മാഡം അവർ കൃത്യമായി കേസ് നോക്കുകയും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുകയും ചെയ്തു. അപ്പോഴും പോലീസ് ജീപ്പിൽ കയറുമ്പോഴും ഷാജൻ സ്കറിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അയാൾ പറയുന്നത് ജനാധിപത്യം വിജയിക്കട്ടെ എന്നാണ് അയാൾ പറഞ്ഞത്. ജനാധിപത്യം വിജയിക്കട്ടെ, മറ്റു ചില പേരുകളൊക്കെ പറഞ്ഞു. ഞാനത് പറഞ്ഞു എനിക്കൂടെ പണി മേടിക്കണ്ട എന്നുകൊണ്ട് പറയുന്നില്ല. പിന്നെ പറഞ്ഞത് പോലീസുകാരൊക്കെ നല്ലവരാണ്, നല്ലപോലെ ഇടപെട്ടു. അത് സത്യം തന്നെ. മിക്ക പോലീസ് ഓഫീസർമാരും പയ്യന്മാരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് ഇപ്പോൾ ഉള്ള ആൾക്കാർ. അവർ കൈക്കൂലി വാങ്ങാത്തവരുണ്ട്, 5 പൈസ വാങ്ങാത്തവരുണ്ട്. അവരും മാന്യമായി ഇടപെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവരൊക്കെ ഈ സോഷ്യൽ മീഡിയയെ ബന്ധപ്പെട്ടവരാണ്, തൊഴിലിനു വേണ്ടി പോലീസ് ജീവിതം നയിക്കുന്നു എന്ന് മാത്രമുള്ളവരാണ് പലരും. നിങ്ങൾ ആരെ വേണമെങ്കിലും വിളിച്ച് ചോദിച്ചു നോക്ക്, മറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്നു എന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് DGPയോടൊപ്പം ട്രെയിൻ യാത്രയിൽ കണ്ടപ്പോൾ ഞാൻ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞതിനുള്ള പ്രതികാരമാണ് ചെയ്തത് എന്ന രീതിയിലാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഒരു വൻ അഴിമതി കേസ് പുറത്തു വരികയും അതിലെ ഒരു ഉന്നതനായ ബിസിനസ്സുകാരനുണ്ട്, പേര് പറഞ്ഞിനി ഞാനിവിടെ പുലിവാലി പിടിക്കുന്നില്ല, ആ മനുഷ്യനെ വേണ്ടി ചെയ്ത ഒരു അറസ്റ്റ് എന്ന രീതിയിലാണ് മറുനാടൻ ഷാജൻ സ്കറിയയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഒരു പുതിയ വാർത്ത. എന്തായിരുന്നാലും തുണിയില്ലാതെയും ആഹാരം കഴിക്കാൻ സമ്മതിക്കാതെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാജൻ സ്കറിയ വലിയൊരു ഗുണ്ടയാണെന്നൊന്നും പറയാൻ പറ്റില്ല. 3-4 പോലീസുകാരുടെ മുമ്പിൽ ചെന്ന് പിടിച്ചു നിൽക്കാനൊക്കെയുള്ള ശേഷി അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ പ്രായമായ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ നിന്ന് മകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമുണ്ടോ? സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള അറസ്റ്റിന് വേണ്ട എല്ലാ നടപടികളും പോലീസ് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ ചെന്നതിന് ശേഷമാണ്. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്തിനു അറസ്റ്റ് ചെയ്തെന്ന് പറയണം. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വക്കീലിനെയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരെ ആരെങ്കിലോ അറിയിക്കാനുള്ള അവസരം ഉണ്ടാകണം. അറസ്റ്റ് മെമ്മോ ആ വീട്ടിലുള്ള ആളിന് തൊട്ടടുത്തുള്ള ബന്ധുവിന് കൊടുക്കണം എന്നൊക്കെയാണ് നിയമം. ഈ നിയമങ്ങളൊക്കെ ഇവർ പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്തായാലും ഇരകളോടൊപ്പമല്ല പോലീസും സർക്കാരും എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്. വേട്ടക്കാരനോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു അറസ്റ്റായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യ ഭൂഷണമല്ല. അദ്ദേഹം പറയുന്നത് ജനാധിപത്യം വിജയിക്കട്ടെ എന്നാണ്. ജനാധിപത്യം മാത്രമല്ല നിയമവ്യവസ്ഥയും വിജയിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം. നന്ദി, നമസ്കാരം.